വ്യവസായ വകുപ്പ് principal secretary A P M Muhammad ഹനീഷിനെതിരെ ഹൈക്കോടതി. പ്രോസിക്യൂഷൻ അനുമതി നിഷേധം മനഃപൂർവ്വമായ അനുസരണക്കേടെന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. കശുവണ്ടി വികസന കോർപ്പറേഷൻ പ്രോസിക്യൂഷൻ അനുമതി നിഷേധത്തിലാണ് വിമർശനം. മുഹമ്മദ് ഹനീഷിന് കടുംപിടുത്തം എന്തിനാണെന്ന് ഹൈക്കോടതി ചോദിച്ചു. ശ്യാം ദേവരാജ് വിവരങ്ങളുമായി. ശ്യാം ദേവരാജ്, ഇപ്പോൾ മുഹമ്മദ് ഹനീഷിനെതിരെ ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ എന്താണ്?
ആ, കശുവണ്ടി കോർപ്പറേഷൻ അനു ആ, അഴിമതി കേസിൽ പ്രോസിക്യൂഷൻ അനുമതി തേടിയാണ് നേരത്തെ ഹർജിക്കാരനായ കടകംപള്ളി മനോജ് ആ, വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്ര- വ്യവസായ വകുപ്പിനെ സമീപിച്ചിരുന്നത്. ഇക്കാര്യത്തിൽ സി ബി ഐയുടെ അന്വേഷണം നേരത്തെ തന്നെ ആ, ആ, പൂർത്തിയായിരുന്നു. പക്ഷേ പ്രോസിക്യൂഷൻ അനുമതി നൽകിയിരുന്നില്ല. ഇക്കാര്യത്തിൽ ആ, ഈ അനുമതി നിഷേധിക്കുന്ന നിലപാടാണ് വ്യവസായ വകുപ്പ് principal secretary A P M Muhammad Hanish സ്വീകരിച്ചത്. അതിനെതിരെ നൽകിയ കോടതിയലക്ഷ്യ ഹർജിയിലാണ് ജസ്റ്റിസ് എ ബദറുദ്ദീൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റെ കടുത്ത ഭാഷയിലുള്ള വിമർശനം. പ്രോസിക്യൂഷൻ അനുമതി നിഷേധം വിൽഫുൾ ഡിസോബീഡിയൻസ് അഥവാ കോടതി തന്നെ അതിനെ malayalam ത്തിൽ പറയുന്നത്, പരിഭാഷപ്പെടുത്തുന്നത് മനഃപൂർവമായ അനുസരണക്കേട് എന്നാണ്. കശുവണ്ടി വിന- വികസന കോർപ്പറേഷൻ പ്രോ- പ്രോസിക്യൂഷൻ അനുമതി നിഷേധത്തിലാണ് ഹൈക്കോടതി ഈ രീതിയിലുള്ള കടുത്ത പരാമർശം തന്നെ നടത്തുന്നത്. മുഹമ്മദ് ഹനീഷിനെതിരെ കോടതി ലക്ഷ്യ നടപടിക്ക് മതിയായ കാരണമുണ്ട് എന്ന് സിംഗിൾ ബെഞ്ച് നിരീക്ഷിക്കുന്നു. കോടതി പറഞ്ഞാൽ പറഞ്ഞതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥർ ചെയ്യണം. ഹൈക്കോടതിയും സുപ്രീം കോടതിയും പറഞ്ഞിട്ട് പക്ഷേ അതുപോലെ മുഹമ്മദ് ഹനീഷ് ചെയ്തിട്ടില്ല. മുഹമ്മദ് ഹനീഷിന് കടുംപിടുത്തം എന്തിന് എന്ന കാര്യവും കൂടി ഹൈക്കോടതി ചോദിച്ചു. സുപ്രീം കോടതി വരെ വരെ ശരിവെച്ച വാദം തിരുത്താൻ ഉദ്യോഗസ്ഥന്, സർക്കാർ ഉദ്യോഗസ്ഥന് കഴിയില്ല. ആ, ഹൈക്കോടതിയുടെ ഉത്തരവിന് വിരുദ്ധമാണ് സെക്രട്ടറിയുടെ നടപടി. ഇങ്ങനെയുള്ള ആളുകളെ ഈ രീതിയിൽ വിട്ടാൽ പറ്റില്ല എന്ന് കൂടി ഹൈക്കോടതി കടുത്ത വിമർശനമായി തന്നെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
ശരി ശ്യാം, മനഃപൂർവ്വമായ അനുസരണക്കേടെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്.
ഉദ്യോഗസ്ഥർക്ക്.
കശുവണ്ടി വികസന കോർപ്പറേഷൻ പ്രോസിക്യൂഷൻ അനുമതി നിഷേധത്തിലാണ് ഇപ്പോൾ മുഹമ്മദ് ഹനീഷിന് കടുത്ത വിമർശനം ഹൈക്കോടതിയിൽ നിന്ന് നേരിടേണ്ടി വന്നിരിക്കുന്നത്.